NTM Biz മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു രൂപ പോലും ചിലവാക്കാതെ മാസം ഒരു തുക നിങ്ങൾ നേടാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത്തരത്തിലൊരു പദ്ധതിയുണ്ട്. ഇതിൻ്റെ വിശദ വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. മാസം 5000 രൂപ മുതൽ 7000 രൂപ വരെയൊക്കെ ഒരു രൂപ പോലും ചിലവാക്കാതെ നേടാവുന്ന പദ്ധതിയാണിത്. സ്ത്രീകളെ സ്വയം പര്യാപ്തമാക്കുക എന്ന ലക്ഷ്യത്തോടെ Life Insurance Corporation of India അഥവാ LIC നടപ്പാക്കുന്നതാണ് ഈ പദ്ധതി. ബീമ സഖി സ്കീം എന്നാണ് ഈ പദ്ധതിയുടെ പേര്. ഈ പദ്ധതി പ്രകാരം സ്ത്രീകൾക്ക് LIC ഏജന്റുമാരാകാനുള്ള പരിശീലനം നൽകും. പരിശീലന കാലയളവിൽ 5000 രൂപ മുതൽ 7000 രൂപ വരെ എല്ലാ മാസവും നൽകും. ഇതിനു പുറമെ പോളിസി ലഭിക്കുമ്പോൾ കമ്മീഷനും നൽകുന്നതാണ്. 10-ാം ക്ലാസ് ജയിച്ച സ്ത്രീകൾക്ക് ഈ പദ്ധതിയിലേക്ക് അപേക്ഷിക്കാനാകും. 18 വയസ്സ് മുതൽ 70 വയസ്സ് വരെയാണ് പദ്ധതിയിൽ ചേരാനുള്ള പ്രായപരിധി. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അടുത്തുള്ള ബ്രാഞ്ചിൽ പോയി ഇതിന്റെ വിവരങ്ങൾ നിങ്ങൾക്ക് തേടാവുന്നതാണ്. ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിച്ചും അപേക്ഷിക്കാൻ സാധിക്കും. അപേക്ഷിക്കുന്നതിന് മുൻപ് നിങ്ങൾ വയസ്സും വിലാസവും തെളിയിക്കുന്ന രേഖ, 10-ാം ക്ലാസ് പാസ്സായ സർട്ടിഫിക്കറ്റിന്റെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ് എന്നിവ അറ്റാച്ച് ചെയ്യണം. അതേസമയം ഒരു വ്യക്തി ഇതിനകം തന്നെ LIC ഏജന്റോ ജീവനക്കാരനോ ആണെങ്കിൽ അവരുടെ ബന്ധുവിന്, അതായത് ഭാര്യ, മക്കൾ, മാതാപിതാക്കൾ, സഹോദരങ്ങൾ തുടങ്ങിയവർക്ക് ഈ സ്കീമിന് കീഴിൽ അപേക്ഷിക്കാൻ കഴിയില്ല എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. കൂടാതെ LICയിൽ നിന്ന് വിരമിച്ച ഏതെങ്കിലും ജീവനക്കാരനോ മുൻ ഏജന്റോ നിലവിലെ ഏജന്റോ ആയവർക്കും ഈ സ്കീമിന് കീഴിൽ അപേക്ഷിക്കുവാൻ സാധിക്കില്ല. ഈ പദ്ധതി പ്രകാരം സ്ത്രീകൾക്ക് 3 വർഷത്തേക്കാണ് ഏജന്റുമാരാകാനുള്ള ഈ പരിശീലനം നൽകുന്നത്. ഈ കാലയളവിൽ അവർക്ക് സ്റ്റൈപ്പൻഡും മാസശമ്പളം പോലെ നൽകും. ആദ്യ വർഷം മാസം തോറും 7000 രൂപ ലഭിക്കും. രണ്ടാം വർഷം എല്ലാ മാസവും 6000 രൂപ നൽകും. മൂന്നാം വർഷം എല്ലാ മാസവും 5000 രൂപ വീതമാവും ലഭിക്കുക. പരിശീലന സമയത്ത് സ്ത്രീകൾക്ക് ശമ്പളത്തിന് പുറമെ കമ്മീഷനും ലഭിക്കുന്നത് വളരെ ആശ്വാസകരമാണ്. ഇതിന്റെ കൂടുതൽ അറിയിപ്പുകൾക്കായി നിങ്ങളുടെ അടുത്തുള്ള ബ്രാഞ്ച് സന്ദർശിക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.